സേഡായിക്കോളി പാചകം കട്ട് പറഞ്ഞു വരാൻ പണിണ്ട് വരാൻ പാടിണ്ട് പാലക്കാട് തൃത്താല സെന്ററിൽ ആന ഇടഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ചു പീച്ചിയിൽ ശിവൻ എന്ന ആനയാണ് അപ്രതീക്ഷിതമായി ഇടഞ്ഞത് വഴിമതിയെ പെട്ടെന്ന് ഒരു നായയെ കണ്ട് ആന പരിഭ്രാന്തിയിലാവുകയും ഇടയുകയുമായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം ഉടനെ തന്നെ പാപ്പാൻ ഇടപെട്ട് ആനയെ തളച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്നാൽ പണിമുടക്ക് ദിനമായതിനാൽ റോഡിൽ വാഹനങ്ങളോ കാൽനടയാത്രക്കാരോ ഇല്ലാതിരുന്നത് വലിയൊരു ആശ്വാസമായി മലയാൻ ടെലിവിഷൻ പാലക്കാട്